പ്രാഥമിക റിപ്പോർട്ട് വൈകുന്നേരത്തോടുകൂടി കിട്ടും. വിദ്യാഭ്യാസ ഡയറക്ടറും ഡെപ്യൂട്ടി ഡയറക്ടറും സംഭവ സ്ഥലത്ത് പോയിരുന്നു. ഇനി പലരുമായിട്ടും ഒരു അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്.
അല്ലേ, ഈ ഫിറ്റ്നസ് ഉറപ്പായിരുന്നു എന്ന് പറയുന്നത്, എന്നിട്ടും ഇങ്ങനെ ഒരു അപകടം നടക്കുമ്പോഴാണ് അതിന്റെ ഒരു
അല്ല, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങണമെന്നുള്ളതാണല്ലോ നമ്മുടെ നിയമം എന്ന് പറയുന്നത്.
അല്ല, സർട്ടിഫിക്കറ്റ് വാങ്ങി എന്ന് പറയുമ്പോഴും.
അവിടെയാണ് നമുക്ക് അന്വേഷണം നടത്തേണ്ടത്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നതിനെ സംബന്ധിച്ചിടത്തോളമാണ് അന്വേഷണം നടത്തേണ്ടത്. ഇപ്പോൾ സ്കൂൾ അധികാരികൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കുന്നു. അപ്പം അതിന് ശേഷമാണ് ഈ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ലൈനിൻ്റെ പ്രശ്നവും ഒക്കെ തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണം നടത്തും. എന്തായാലും സംഭവിച്ചു പോയി. നമുക്ക് ആ മോൻ്റെ കൂടെയാണ് നമ്മൾ കേരളം മുഴുവൻ. അത്ര വിഷമമാണുള്ളത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു അവൻ. പിന്നെ വേറൊരു കുട്ടിയെ സഹായിക്കാൻ വേണ്ടിയാണ് മുകളിൽ കയറിയത്. അത്ര മനസ്സ് ആ നിലയിൽ മനസ്സുള്ളവനാണ്. അപ്പോൾ അവൻ്റെ അമ്മ ഇവിടെ സ്ഥലത്തില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു സാഹചര്യമാണുള്ളത്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും എന്ത് സഹായം വേണോ ആ കുട്ടിയുടെയും കുട്ടിയുടെ കുടുംബത്തിനും ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ബാലഗോപാലിനെ തന്നെ അടിയന്തരമായിട്ട് സം ഇവിടെ ചെന്ന കാര്യങ്ങൾ ഇടപെടാൻ വേണ്ടി പറഞ്ഞു. മുഖ്യമന്ത്രി ഡൽഹിക്ക് പോയിരിക്കുന്നു. അതുകൊണ്ടാണ് സംഭവം. എന്തായാലും ഒരു സമഗ്രമായ അന്വേഷണം തന്നെ ആവശ്യമാണ്. പതിനാലായിരം സ്കൂളുകൾ സ്കൂളുകളുള്ളതിൽ അവിടെ നിന്നും ഒന്നും സംഭവിച്ചില്ല, ഇവിടെ മാത്രം ഇങ്ങനെ ഉണ്ടായെന്ന് പറയുമ്പോൾ അതിനെന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചയ്ക്ക് ഉത്തരവാദിയായവരെ കർശനമായ നടപടി സ്വീകരിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും.